പാർലമെന്റിൽ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ rahul gandhi വളരെ ഗൗരവതരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം ഒരു പ്രധാന സംഗതി പറയുന്നത് മനുസ്മൃതിയെക്കുറിച്ചാണ്. മനു സ്മൃതി എന്ന് പറയുന്ന സംഗതി, അതിൻ്റെ മൂല്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് വേദനിച്ച ആളാണ് വീർ സവർക്കർ. ആ സവർക്കറെ നിങ്ങൾ തള്ളിപ്പറയുമോ? മനുസ്മൃതിയുടെ ഉള്ളടക്കത്തെ നിങ്ങൾ ഇപ്പോഴും ഉള്ളിൽ പേറുന്നുണ്ടോ? ഓർഗനൈസർ തന്നെയും ഭരണഘടന പുറത്തു വന്ന സമയത്ത് അന്തിമ രൂപമായപ്പോൾ അതിനകത്ത് കേരള രാജ്യത്തിൻ്റെ പൈതൃകം, മനുസ്മൃതിയുടെ മൂല്യങ്ങൾ എന്നിവ ഉൾച്ചേർത്തില്ല എന്ന പേരിൽ എന്ന് എന്ന് തുടങ്ങിയ ലേഖനം എഴുതിയിട്ടുള്ള ചരിത്രം നമുക്കറിയാം. അപ്പം അതുകൊണ്ട് ആ പറഞ്ഞ വീർ സവർക്കറെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ കുറ്റക്കാരനാക്കുന്ന ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തെ ഇവിടെ നിങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ് എന്ന് എന്നിപ്പോൾ rahul gandhi പറയുന്നു. അപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. യുവാക്കൾ ദ്രോണാചാര്യർക്ക് വിരൽ മുറിച്ചു കൊടുത്ത ഏകലവ്യനെ പോലെയായിരിക്കുന്നു. അവർക്ക് നിങ്ങൾ വാഗ്ദാനങ്ങൾ കൊടുത്തു, അവരെല്ലാം പഠിച്ചു, പക്ഷേ അവർക്കൊന്നുമില്ല. എല്ലാം നിങ്ങൾ കൊടുത്തിരിക്കുന്നത് ആർക്കാണ്? നിങ്ങൾ അദാനിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പറയുന്ന എന്നെ നിങ്ങൾ പ്രശ്നക്കാരനാക്കാൻ ശ്രമിക്കുകയാണെന്നാണ്. അപ്പോൾ ഇന്ത്യ ഇന്ന് നേരിടുന്ന ഭരണഘടനാപരമായ പ്രശ്നങ്ങളെ, തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങളെ, യുവാക്കൾ നേരിടുന്ന പ്രശ്നങ്ങളെ എല്ലാം അദ്ദേഹം മനോഹരമായി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ. അജിംസ്, ഇന്നത്തെ പ്രസംഗം കേൾക്കുമ്പോൾ അത് എന്തുമാത്രം സമകാലിക പ്രസക്തമായ വിഷയങ്ങളെ വളരെ പ്രായോഗിക രൂപത്തിൽ അദ്ദേഹം അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതെത്തുമോ നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റിയിലേക്ക്?
ഇന്ന് ഇന്ന് ഇന്നാണ് ഈ ഭാരത് ജോഡോ യാത്രയിൽ മഹാരാഷ്ട്രയിൽ അക്കോലയിൽ വെച്ച് അദ്ദേഹം സവർക്കറെ വിമർശിച്ചതിന് അവിടെ ഒരു കേസുണ്ട്. ലക്നോയിലെ ഒരു കോടതി, യു പിയിലെ ലക്നോയിലെ ഒരു കോടതി അദ്ദേഹത്തിന് സമൻസ് അയച്ച ദിവസമാണ്. ഇന്ന് അദ്ദേഹം സവർക്കറെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പാർലമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം തുടങ്ങിയത് വളരെ എന്താ പറയുക സമകാലികമായി പോയി എന്നാണ് പറയുന്നത്. അത് വളരെ എന്താണ് ഹാർട്ട് ഹിറ്റിംഗ് ആണത്. ഒന്ന്, അദ്ദേഹം സവർക്കറെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിങ്ങൾ ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ അത് സവർക്കർ അപമാനിക്കുന്നതിന് തുല്യമാണ്, നിങ്ങളങ്ങനെ ചെയ്യരുത്. കാരണം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലെ ഭരണഘടന മനുസ്മൃതിയാണെന്ന് ബി ജെ പിയെയും ആർ എസ് എസിനെയും ഓർപ്പിക്കുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല ആർ എസ് എസിനെ ഡയറക്റ്റായിട്ട് അദ്ദേഹം അറ്റാക്ക് ചെയ്യുന്നു. എനിക്ക് rahul gandhi യോടെ രാഷ്ട്രീയ സത്യസന്ധതയിലുള്ളൊരു ഒരു വീക്ഷണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ആർ എസ് എസ് ആണ് ഭരണഘടനയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് തിരിച്ചറിയുന്ന ഒരേ ഒരു കോൺഗ്രസ്സുകാരൻ ആണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം ആർ എസ് എസിനെ ഡയറക്റ്റായിട്ടാണ് ഹിറ്റ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല സവർക്കറെ കുറിച്ചുള്ള പരാമർശത്തിന് രണ്ട് കോടതിയിൽ കേസ് നിലനിൽക്കെ അദ്ദേഹം സവർക്കറെ തന്നെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗം തുടങ്ങുകയും ചെയ്യുന്നു. മറ്റൊരു കാര്യം, ഈ ആർ എസ് എസ് ഭരണഘടനയ്ക്കെതിരാണ് എന്ന് rahul gandhi പറയുമ്പോൾ അതിന് മറുപടി പറയാൻ ആരുമില്ല അവിടെ. അപ്പോൾ ഉടനെ അനുരാഗ് കാശ്യപ് എഴുന്നേറ്റ് നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കഴിയുമ്പോൾ അദ്ദേഹം അനുരാഗ് ഠാക്കൂർ എഴുന്നേറ്റ് നിന്ന് പറയുന്നത് എന്താണ്, അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആണ് ഇത് പറയുന്നത്.
എൻ്റെ ഠാക്കൂർ
അടിയന്തരാവസ്ഥ കാലത്ത് ഭരണഘടന സസ്പെൻഡ് ചെയ്ത ആളുകളാണ് നിങ്ങളെന്ന് അത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ സവർക്കർ സവർക്കറുടെ സ്റ്റാമ്പ് ഇന്ദിരാഗാന്ധി പുറത്തിറക്കി, സവർക്കറുടെ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിച്ചു, സവർക്കർ ഫൗണ്ടേഷന് ഇന്ദിരാഗാന്ധി സർക്കാർ ഫണ്ട് നൽകിയെന്നൊക്കെയാണ്. അപ്പോൾ rahul gandhi പിന്നെ അതിന് മറുപടി പറയുന്നത് ഞാൻ ഇന്ദിരാഗാന്ധിയോട് ചോദിച്ചിട്ടുണ്ട് സവർക്കറെ കുറിച്ചുള്ള അങ്ങയുടെ നിലപാട്. അപ്പോൾ സവർക്കർ മാപ്പെഴുതി കൊടുത്ത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ആളാണ് എന്നാണ് ഇന്ദിരാഗാന്ധിയുടെ ബോധ്യം സവർക്കറെ കുറിച്ചുള്ളതെന്ന് അദ്ദേഹം വളരെ സംക്ഷിപ്തമായൊരു മറുപടിയും പറഞ്ഞു. മറ്റൊരു കാര്യം, ആർ എസ് എസ് എങ്ങനെ ഭരണഘടനയ്ക്കെതിരാകുന്നു എന്നുള്ള ക്വസ്റ്റനാണ്. അപ്പോൾ ആർ എസ് എസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ആർ എസ് എസിൻ്റെ ഒരു പ്രസ്താവന കാണിച്ചു തരാമോ ഞങ്ങൾക്ക് ഭരണഘടനയിൽ വിശ്വാസമില്ല എന്ന്? ആർ എസ് എസിൻ്റെ സർസംഘചാലക് അങ്ങനെ പറയാറുണ്ടോ? ഞങ്ങൾ അങ്ങനെയല്ലല്ലോ എന്നൊക്കെയാണ് സാധാരണ രീതിയിൽ സംഘപരിവാർ പ്രവർത്തകർ ഇതിന് മറുപടി പറയുക. അപ്പോൾ ആർ എസ് എസിൻ്റെ നിലപാടും ആർ എസ് എസിൻ്റെ എഴുതപ്പെട്ട നിലപാടുകളും, ഇപ്പോൾ ബഞ്ച് ഓഫ് തോട്ട്സ് ആണ് ആർ എസ് എസിൻ്റെ ഒരു സൈദ്ധാന്തിക പുസ്തകമായി അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ആറിലോ മറ്റോ അന്ന് എം ജി വൈദ്യ തള്ളി പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങളുടെ ബൈബിളൊന്നുമല്ല, ഞങ്ങളത് വായിക്കാറില്ല, ഞങ്ങളുടെ വീടുകളിലൊന്നും അതില്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിൽ പോലും ഈ ഗോൾവാർക്കർ എഴുതി വെച്ച അതേ കാര്യങ്ങളാണ് പോളിസിയായിട്ട് ബി ജെ പി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സംവരണത്തെക്കുറിച്ചുള്ള ഗോൾവാർക്കറുടെ നിലപാടെന്നാണ്. സംവരണം ഭരണഘടനയിലുള്ള ഒരു കാര്യമാണല്ലോ. സംവരണത്തിന് തീർത്തും വിരുദ്ധമാണ്. ജാതി, മതം ഇതിൻ്റെയൊക്കെ പേരിൽ, വംശം ഇതിൻ്റെയൊക്കെ പേരിൽ പ്രത്യേക അഡ്വാൻറ്റേജസ് നേടാൻ ശ്രമിക്കുന്നവർ രാജ്യത്തിൻ്റെ ശത്രുക്കളാണ്, അതായത് ഈ ദേശത്തിൻ്റെ ശത്രുക്കളാണെന്ന് എഴുതി വെച്ചത് ഗോൾവാർക്കറാണ്. മറ്റൊന്ന്, നമുക്കറിയാവുന്നതുപോലെ വളരെ പ്രശസ്തമായതുപോലെ മൂന്ന് ആഭ്യന്തര ശത്രുക്കളെ അവർ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ മറ്റൊരു കാര്യം, നമ്മുടെ സമാജത്തിനിടയിലും, that means Hindu സമാജത്തിനിടയിലും ഈ അർത്ഥത്തിലുള്ള വർഗീയവാദികളുണ്ട്. വർഗീയവാദികളെന്ന് ഉദ്ദേശിക്കുന്നത് പേരെടുത്ത് പറയാതെ തന്നെ ബുദ്ധിസ്റ്റുകളെയും സിഖ് മതക്കാരെയുമാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അവരുടെ ഉൽപ്പത്തി എവിടെ നിന്നാണ് എന്ന് മറന്നുപോയിക്കൊണ്ട് പുതിയ അവകാശവാദങ്ങളുമായി വരുന്ന, അത് നിയോ ബുദ്ധിസ്റ്റുകൾ, സിഖുകാർ, ഇവരാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അംബേദ്കറേറ്റുകളെയും സിഖുകാരെയാണ് ഉദ്ദേശിക്കുന്നത്. അവർ വിഭജനവാദികളാണ്, വർഗീയവാദികളാണെന്ന് ഗോൾവാർക്കർ പറയുന്നുണ്ട്. അപ്പോൾ ഈ നാനാത്വത്തിൽ ഏകത്വം, അതുപോലെ മൈനോറിറ്റികളുടെ സ്റ്റാറ്റസ്, ഇത് സംബന്ധിച്ച് ഭരണഘടന പറയുന്ന കാര്യങ്ങൾക്ക് നേർവിരുദ്ധമായി ആണ് ഗോൾവാർക്കർ സംസാരിക്കുന്നത്. അത് തന്നെയാണ് ബി ജെ പിയുടെ നയമായി പുറത്തു വരുന്നത്. മറ്റൊന്ന്, ഈ ഈ പറയുന്നത് പോലെ സെക്യുലറിസ്റ്റുകൾ, അതായത് നേരത്തെ തന്നെ ആഭ്യന്തര ശത്രുക്കളായി മാറ്റി നിർത്തിയ ആളുകളെ കൂടാതെയുള്ള ബാക്കിയുള്ള ആളുകൾ, ആളുകളിൽ സെക്യുലറിസ്റ്റുകൾ രാജ്യത്ത് വിഭജനം ഉണ്ടാക്കുന്ന ആളുകളാണ്, ഫെമിനിസ്റ്റുകൾ രാജ്യത്ത് വിഭജനം ഉണ്ടാക്കുന്ന ആളുകളാണ്. അതായത് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന ഈ സാംസ്കാരിക ദേശീയതയെ, ഈ ഹിന്ദുത്വ ദേശീയതയെ അംഗീകരിക്കാത്ത എല്ലാ മനുഷ്യരെയും വിഭജനവാദികളും വർഗീയവാദികളുമായി മുദ്രകുത്തി മാറ്റി നിർത്തുകയാണ് ഗോൾവാർക്കർ ചെയ്തിട്ടുള്ളത്. ആ ഗോൾവാർക്കറുടെ ബഞ്ച് ഓഫ് തോട്ട്സിൽ നിന്ന്, ആശയധാരയിൽ നിന്ന്, വിചാരധാരയിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ഒരു ഐഡിയോളജി, എന്തെങ്കിലും ഒരു നയം ബി ജെ പിക്കോ ആർ എസ് എസിനോ ഇല്ല. ബി ജെ പി നടപ്പാക്കുന്ന ആ നയം തന്നെയാണ്. അപ്പോൾ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ എല്ലാ പോളിസികളെയും കൊണ്ടു നടക്കുന്ന, ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തിന് വിരുദ്ധമായ നയ പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ ഭരണഘടനാ ദിനം ആചരിക്കുന്നതിൻ്റെ അപഹാസ്യതയാണെന്ന് rahul gandhi വളരെ സർക്കാസ്റ്റിക്കായിട്ട് ചോദ്യം ചെയ്തത് തീർച്ചയായിട്ടും അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു പ്രശ്നമായിരിക്കും.
യാ ദിവസം ഇപ്പം ആർ എസ് എസ് എന്ന് പറഞ്ഞ സംഘടന കുഴപ്പമാണ് എന്ന് നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരാൾ rahul gandhiയാണ് എന്ന് ഇപ്പം അജിംസ് പറഞ്ഞു. സത്യത്തിൽ അത് പ്രതിപക്ഷ ചേരിയിൽ നിന്നുള്ള ഒരു ഒറ്റപ്പെട്ട ശബ്ദമാണോ? ഇപ്പം ഇന്നത്തെ ഈ പ്രസംഗത്തിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഏരിയ എന്തുമാത്രം ഉള്ളതാണ്?
ഇന്നത്തെ പ്രസംഗത്തിൽ ഇപ്പം അജിംസ് പറഞ്ഞ ആ ഭാഗം മാത്രമല്ല, അതിൽ പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് പറയാം, ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു കോൺഗ്രസ് നേതാവ് നടത്തിയിട്ടുള്ള ഏറ്റവും വിപ്ലവാത്മകമായ പ്രഭാഷണം എന്നുള്ളതാണ്. പക്ഷേ ഇതേക്കാൾ ഗംഭീരമായ പ്രഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒക്കെ പ്രഭാഷണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഇന്ത്യൻ സാമൂഹിക ഘടനയെ നില നിലനിൽക്കുന്ന ഇന്ത്യൻ സാമൂഹിക ഘടനയെ ഇത്രയധികം പ്രഹരിക്കുന്ന ഒരു പ്രഭാഷണം ഒരു കോൺഗ്രസ് നേതാവ് നടത്തിയിട്ടില്ല. എ കെ ജി നടത്തിയിട്ടുണ്ടാവും, വേറെ ബി എസ് പിയുടെ നേതാക്കന്മാരൊക്കെ നടത്തിയിട്ടുണ്ടാവും. പക്ഷേ ഇന്ത്യൻ പാർലമെൻറ്ററി ഹിസ്റ്ററി നമ്മളെടുത്തു കഴിഞ്ഞാൽ ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ഏറ്റവും വിപ്ലവാത്മകമായ പ്രഭാഷണം എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു സംഗതിയാണത്. ഈ എന്താണ് ഏക്ലവിക്ക അങ്കൂഠ എന്ന് പറയുന്ന ഏക്ലവ്യൻ്റെ ഏകലവ്യൻ്റെ പെരുവിരൽ, ഏകലവ്യൻ്റെ പെരുവിരൽ അതൊരു ഒരു മുദ്രയായി അല്ലെങ്കിൽ ഒരു ഒരു ഐക്കോണായിട്ട് ആരാണ് സംസാരിക്കാറുള്ളത്? ഇന്ത്യയിലെ ദലിത് ബഹുജൻ ബുദ്ധിജീവികൾ മാത്രമാണ് അതേക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നത്. ഈ പറയുന്ന മുഖ്യധാര സവർണ പാർട്ടികളുടെ ഏതെങ്കിലും നേതാക്കൾ എന്നെങ്കിലും ഏകലവ്യൻ്റെ പെരുവിരലിനെ കുറിച്ച് സംസാരിക്കാൻ നമ്മൾ കേട്ടിട്ടുണ്ടോ? ഈവൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പോലും ഏകലവ്യൻ്റെ പെരുവിരലിനെ കുറിച്ച് അധികം സംസാരിക്കാറില്ല. കാരണം ഇന്ത്യൻ ബ്രാഹ്മണ്യ ബോധത്തിൻ്റെ അടയാളക്കുറിയാണത്. ആ എന്താണ് ആപ്കാ അങ്കൂട്ട ഖാട്ട് ദേകെ എന്നതാണ് ബി ജെ പിയുടെ മുദ്രാവാക്യം എന്ന് പറയുകയാണ്. എൻ്റെ മുദ്രാവാക്യം എന്താണ് ഡൊറോമത്ത് എന്നുള്ളതാണ്, നിങ്ങളുടെ മുദ്രാവാക്യം അങ്കൂട ഖാട്ട് ദേക എന്നുള്ളതാണ് എന്ന് ഈ ട്രഷറി ബെഞ്ചിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നത് അസാധാരണമായിട്ടുള്ള സാഹചര്യമാണ്. അപ്പോൾ ആരാണ് ഏകലവ്യൻ എന്ന് നമ്മൾ പറയുമ്പോൾ അത് പ്രതിനിധീകരിക്കുന്നത് എന്താണ്? ദ്രോണ ഏകലവ്യൻ്റെ വിരൽ മുറിച്ച ദ്രോണയെക്കുറിച്ച് പറയുമ്പോൾ അത് പ്രതിനിധീകരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഇന്ത്യൻ സാമൂഹിക യാഥാർത്ഥ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ആ ഒരു ആ ഒരു ദർശനം നന്ന ചുരുങ്ങിയത് ഈ പറയുന്ന rahul gandhi അദ്ദേഹം സ്വയം വളർത്തിയെടുത്തിട്ടുണ്ടെന്നുള്ളതാണ് അത് കാണുന്നത്. അദ്ദേഹം സമാന സ്വഭാവത്തിലുള്ള കാര്യങ്ങൾ കുറച്ചധികമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന ഈ rahul gandhi ഉന്നയിക്കുന്ന വിഷയങ്ങൾ അത് കോൺഗ്രസിൻ്റെ ഒരു ടോട്ടൽ പൊളിറ്റിക്കൽ പ്രോജക്റ്റായിട്ട് മാറിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതിലേക്ക് അതിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സിന് കോൺഗ്രസ് എന്നുള്ളത് വിട്ടേക്കും, ഒരു ഇപ്പോൾ ഓപ്പണായി കിടക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സ്പേസ് എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക ദലിത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ രാഷ്ട്രീയ സംഘാടനമാണ്. ഈ ബ്രാഹ്മണ്യത്തെ താലോലിച്ചുകൊണ്ട് സവർണബോധത്തെ താലോലിച്ചുകൊണ്ട് അതിൽ നിന്നുള്ള പങ്ക് പറ്റി അങ്ങ് പൊയ്ക്കളയാം എന്നുള്ള സാമാന്യമായ ഈ മുഖ്യധാരാ രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു ആലോചനയുടെ കാലം കഴിഞ്ഞു. കാരണം അവിടെ വേറെ കച്ചവടക്കാർ വന്നു കഴിഞ്ഞു, മെച്ചപ്പെട്ട കച്ചവടക്കാർ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി പ്രായോഗിക രാഷ്ട്രീയം തന്നെ നമ്മൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ആകെയുള്ള സാധ്യത പിന്നോ ദലിത് പിന്നോക്ക ന്യൂനപക്ഷ ഐക്യം എന്ന് പറയുന്ന അത് നോക്കൂ, ഡെമോഗ്രഫിക്കലി ഇന്ത്യയിലെ മഹാഭൂരിപക്ഷമാണ്. കാൻഷിറാമിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അതാണ് ഇന്ത്യയിലെ ബഹുജൻ എന്ന് പറയുന്നത്.
ഇന്ത്യയിലെ ബഹുജൻ, ഇന്ത്യയിലെ ബഹുജനെ ആ നിലക്ക് കാണുകയും സംഘടിപ്പിക്കുകയും അതൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റായിട്ട് കൊണ്ടുനടക്കുകയും ചെയ്ത് ബി എസ് പി ആയിരുന്നു. കാൻഷിറാമാണ് അത് അതിന് തുടക്കമിട്ട ആൾ. പക്ഷേ അവരുടെ പ്രായോഗികമായ പലതരം പ്രശ്നങ്ങൾ കാരണം അതിന് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അത് ഇപ്പോൾ ഏതാണ്ട് അസ്തമിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ നിലക്ക് ഇന്ത്യയിൽ വളരെ വലിയ വികാസ സാധ്യതയുള്ള ഒരു പൊളിറ്റിക്കൽ കോൺസ്റ്റിറ്റ്യുവൻസിയാണത്. അത് rahul gandhi ഐഡൻറ്റിഫൈ ചെയ്യുന്നു, ലൊക്കേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പ്രഭാഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുക, ലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളത് അതിൻ്റെ പ്രഥമ പടി മാത്രമാണ്. അതിനൊരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ, ഒരു ഒരു പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ്റെ ഒരു ഘട്ടത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒരു പാർട്ടി എന്നുള്ള നിലക്ക് കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ നിലക്ക് അവർക്ക് സാധിക്കുമെന്നുള്ളതാണ് കാണേണ്ടത്. പക്ഷേ അദ്ദേഹം ഇത് മാത്രമല്ല, അത് I will break the ceiling of fifty percent എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈ അമ്പത് ശതമാനം സംവരണത്തിൽ അമ്പത് ശതമാനം സീലിംഗ് ഉണ്ടല്ലോ, അത് ഞാൻ പൊളിക്കും, ഞാൻ കാസ്റ്റ് സെൻസസ് നടപ്പിലാക്കും, നിങ്ങൾ എന്താ വെച്ചാൽ പറഞ്ഞോളൂ എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ ഒരു കോൺഗ്രസ് നേതാവ് പറയും. ഇത് ഇതൊക്കെ ആരുടെ ആശയങ്ങളായിരുന്നു, ആരുടെ മുദ്രാവാക്യങ്ങളായിരുന്നു? ഏതെങ്കിലും കോൺഗ്രസ് സി ഡബ്ല്യു സിയിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ്, A I C C president ഇത്തരം കാര്യങ്ങൾ സംസാരിച്ച് ഞാനിതുവരെ കേട്ടിട്ടില്ല, ഇത്തരം കാര്യങ്ങൾ എഴുതി ഞാനിതുവരെ കേട്ടിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന ബ്രാഹ്മണ്യത്തിൽ, ഈ സവർണ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായ അല്ലെങ്കിൽ ഈ അതീശ ന്യൂനപക്ഷത്തിൻ്റെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തെ പ്രഹരിക്കുന്നൊരു പ്രഭാഷണമാണത്. ആ നിലക്ക് വലിയ രാഷ്ട്രീയ സാധ്യതയുള്ളതാണ്. ഇതിനൊരു പ്രാക്ടിക്കൽ പൊളിറ്റിക്സിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കോൺഗ്രസിന് എത്രത്തോളം സാധിക്കും എന്നുള്ളതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഭാവി നിൽക്കുന്നത്.
യാ കോൺഗ്രസിനെ സംബന്ധിച്ചും പ്രതിപക്ഷ ചേരിയെ സംബന്ധിച്ചും തെരഞ്ഞെടുക്കേണ്ട ഒരു പുതിയ വഴി കണ്ടെത്തുകയും അതിലേക്കുള്ള വാതിലുകൾ തുറക്കുകയും ചെയ്തിരിക്കുന്നു rahul gandhi. നേരത്തെ പറഞ്ഞ പോലെ പ്രായോഗികമായ അതിലേക്ക് എത്ര ചുവടുകൾ ഒരുമിച്ച് വെക്കാൻ അവർക്ക് കഴിയുമെന്നതായിരിക്കും ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ഒന്ന്.